أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِنَّ ٱلَّذِينَ كَفَرُوا لَن تُغْنِيَ عَنْهُمْ أَمْوَالُهُمْ وَلَا أَوْلَادُهُم مِّنَ اللَّهِ شَيْئًا وَأُولَٰئِكَ أَصْحَابُ النَّارِ هُمْ فِيهَا خَالِدُونَ. مَثَلُ مَا يُنْفِقُونَ فِي هَذِهِ الْحَيَاةِ الدُّنْيَا كَمَثَلِ رِيحٍ فِيهَا صِرٌّ أَصَابَتْ حَرْثَ قَوْمٍ ظَلَمُوا حَرْثَ قَوْمٍ ظَلَمُوا أَنفُسَهُمْ فَأَهْلَكَتْهُ وَمَا ظَلَمَهُمُ اللَّهُ وَلَكِنْ أَنفُسَهُمْ يَظْلِمُونَ. صدق الله العظيم. സൂറ ആലുഇംറാനിലെ നൂറ്റി പതിനാറ് പതിനേഴ് ആയത്തുകൾ. ഇന്നല്ലദീന കഫറു, നിശ്ചയം നിഷേധിച്ചവർ, നിഷേധികൾ, ലൻ തുഗ്നി അൻഹും, അവർക്ക് പ്രയോജനപ്പെടുകയില്ല. ഗിന എന്ന് പറഞ്ഞാൽ ഐശ്വര്യം എന്നർത്ഥം. ഖനിയ ഐശ്വര്യവാൻ, അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട വാക്കാണ് ലൻ തുഗ്നി അൻഹും, അവർക്ക് ഐശ്വര്യമുണ്ടാക്കുകയില്ല ഒരിക്കലും, അഥവാ അവർക്കൊരിക്കലും പ്രയോജനപ്പെടുകയില്ല. അംവാലുഹും അവരുടെ സമ്പത്ത്, വലാ ഔലാദുഹും അവരുടെ സന്താനങ്ങളും, മിനല്ലാഹി അള്ളാഹുവിൽ നിന്ന്, ഷൈഅൻ ഒട്ടും, വ ഉലായിക അസ്ഹാബുന്നാർ, വ ഉലായിക അവരാകട്ടെ, അസ്ഹാബുന്നാർ നരകത്തിന്റെ ആളുകളുമാകുന്നു. ഹും ഫീഹ ഖാലിദൂൻ, അവർ അതിൽ സ്ഥിരവാസികളാണ്. മസലുമാ യുൻഫിഖൂന ഫീ ഹാദിഹിൽ ഹയാത്തി ദുനിയ, മസലുമാ മസലുൻ ഉദാഹരണം, മാ ഒന്നിന്റെ, യുൻഫിഖൂന അവർ ചെലവഴിക്കുന്നു, ഫീ ഹാദിഹിൽ ഹയാത്തി ദുനിയ ഈ ഐഹിക ജീവിതത്തിൽ, ദുനിയാവിലെ ഹയാത്തിൽ. അതിന്റെ ഉദാഹരണം കമസലി റീഹിൻ കാറ്റിന്റെ ഉപമ പോലെയാണ്. ഫീഹ അതിലുണ്ട്, സിറുൻ സിറ് എന്ന് പറഞ്ഞാൽ പിന്നെ തീ എന്നർത്ഥത്തിൽ ഉപയോഗിക്കും, തീക്കാറ്റ്, അല്ലെങ്കിൽ കൊടും തണുപ്പ്. അത് തീയുടെ ഊഷ്മാവിന്റെ രണ്ടറ്റങ്ങളാണ്, ഒന്ന് തീയും മറ്റത് സഹിക്കാൻ കഴിയാത്ത തണുപ്പും. പിന്നെ അടിച്ചു വീശുന്ന ശബ്ദത്തിന് സർസർ, അതിനും സിറ് എന്ന് ഉപയോഗിക്കും. ഇവിടെ തീക്കാറ്റായിരിക്കണം ഉദ്ദേശിച്ചത്. അസാബത്ത് ഹർസ ഖൗമിൻ, അത് ഒരു ജനതയുടെ കൃഷിയെ ബാധിച്ചു. ഹർസ് എന്ന് പറഞ്ഞാൽ കൃഷി. ലലമു അൻഫുസഹും, ആ ജനതയുടെ പ്രത്യേകത അവർ സ്വന്തത്തോട് അക്രമം ചെയ്തവരാണ് എന്നതാണ്. ഫഹ്ലക്കത്ഹു, എന്നിട്ട് ആ ആ കാറ്റ് ആ കൃഷിയെ നശിപ്പിച്ചു കളഞ്ഞു. വമാ വലമഹുമുല്ലാഹ്, അള്ളാഹു അവരോട് അതിക്രമം ചെയ്തിട്ടില്ല. വലാക്കിൻ, പക്ഷേ, അൻഫുസഹും യദ്ലിമൂൻ, അവർ അവരോട് തന്നെ, അൻഫുസഹും അവർ സ്വന്തത്തോട് അഥവാ അവരോട് തന്നെ അക്രമം ചെയ്യുകയായിരുന്നു, അല്ലെങ്കിൽ അക്രമം ചെയ്യുകയാണ്. തൊട്ടുമുകളിൽ വേദക്കാരിലെ വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞല്ലോ. ലൈസു സവാ അമ്മിൻ അഹ്ലിൽ കിതാബി ഉമ്മത്തുൻ ഖായിമത്തുൻ എന്നൊക്കെ പറഞ്ഞ് സൂചിപ്പിച്ചത് വേദക്കാരായ ആളുകളിലെ യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ചാണ്. ആ യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറയുന്നത് വേദക്കാരിൽ വളരെ ചെറിയ ഒരു ന്യൂനപക്ഷമാണ്, ന്യൂനാൽ ന്യൂനം. ഖുർആൻ തന്നെ സൂറത്തുൽ ഹദീദിൽ കസീറും മിൻഹും ഫാസിഖൂൻ, അവരിൽ അധിക പേരും ഫാസിഖുകളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ബഹുഭൂരിപക്ഷം വരുന്ന നിഷേധിക്കൂട്ടം വേദക്കാരിലെ തൗറാത്തിനെയും ഇഞ്ചീലിനെയും തന്നെ അംഗീകരിക്കാൻ കൂട്ടാക്കാതെ, അത് അതിൽ പറഞ്ഞത് അംഗീകരിക്കാൻ കൂട്ടാക്കാത്തത് കൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അംഗീകരിക്കാൻ വിസമ്മതിച്ച ആളുകളെയാണ് ഇവിടെ ഇന്നല്ലദീന കഫറു എന്നതുകൊണ്ട് പശ്ചാത്തലത്തിൽ അവതരണ പശ്ചാത്തല അവതരണ സമയത്ത് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇത് ഉഹദിന്റെ മുമ്പായിട്ട് ഉഹദ് ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പറഞ്ഞ വർത്തമാനമാണ് എന്നോർത്തുകൊണ്ട് വേണം വായിക്കാൻ. അവരുടെ ഒരു പ്രത്യേകത, അവർ വലിയ സാമ്പത്തിക ശക്തിയാണ്. മദീനയിൽ തന്നെ യഹൂദന്മാരായിരുന്നു വലിയ മണി പവർ, ആരെയും വിലക്കെടുക്കും.
അതുപോലെ തന്നെ ഈ ആളുകൾ അവർ വലിയ ചടങ്ങുകൾ ഒക്കെ നടത്തുന്നുണ്ടല്ലോ. തൗറാത്തിലും ഇഞ്ചീലിലും വിശ്വസിക്കാത്ത അതുമായി നടക്കുന്ന വേദക്കാര് അവര് ഒരുപാട് ആചാരങ്ങളും മാമൂലുകളും വലിയ പണം ചെലവാക്കി വലിയ ചടങ്ങുകൾ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായും അതേ സംബന്ധിച്ചൊരു പ്രസ്താവന അള്ളാഹു താല നടത്തണമല്ലോ. വേദക്കാരിലെ യഥാർത്ഥ വിശ്വാസികളെ കുറിച്ച് പറഞ്ഞു, മറ്റവർ എന്നർത്ഥം. അവരവരുടെ സമ്പത്ത് കൊണ്ടാണ്, അവരുടെ ശക്തി കൊണ്ടും അവരുടെ ആൾബലം കൊണ്ടുമാണ് പണിയെടുക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും അള്ളാഹുവിന്റെ റസൂലിനെ നിഷേധിച്ച പ്രശ്നം പരിഹരിക്കപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ സാമ്പത്തിക ചെലവിട്ട് വലിയ ദാനധർമ്മങ്ങൾ നടത്തി, അതുപോലെ വലിയ ചടങ്ങുകൾ സംഘടിപ്പിച്ചു, അതുകൊണ്ടൊന്നും നിഷേധി അള്ളാഹുവിൻ്റെ അടുത്ത് രക്ഷപ്പെടുകയില്ല. അതാണ് ലൻ ദൊഹനി അൻഹും അംവാലുഹും വല ഔലാദുഹും മിനല്ലാഹി ഷൈഅ എന്ന് പറഞ്ഞത്. അത്ര അങ്ങനെ അടിസ്ഥാനപരമായി ദീൻ അംഗീകരിക്കാതെ പിന്നെ ദീനിന്റെ പേരിൽ കുറെ കുറെ ചെലവഴിക്കലുകൾ നടത്തിയത് കൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ കുറെ ആളുണ്ട്, ഭൂരിപക്ഷം ഞങ്ങളാണ് എന്നൊന്നും പറഞ്ഞതുകൊണ്ട് ആരും രക്ഷപ്പെടുകയില്ല. ഉലായിക അസ്ഹാബുന്നാർ. തൗറാത്തും ഇഞ്ചീലും അംഗീകരിക്കാതെ അതിന്റെ ഫലമായി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഖുർആനിനെയും തള്ളിക്കളഞ്ഞ ആളുകൾ അവർ നരകത്തിന്റെ ആളുകളാണ്. ഹും ഫീഹാ ഖാലിദൂൻ, ആളുകളാണെന്ന് മാത്രമല്ല അവർ എന്നും അതിൽ തന്നെയാണ്. അപ്പൊ പിന്നെ അവർ ചെയ്യുന്ന കർമ്മങ്ങളുടെ സ്തുതിയോ, അതാണ് പിന്നെ ഉദാഹരണമായി പറയുന്നത്. മസലുമാ യുൻഫിഖൂന ഫീ ഹാദിഹിൽ ഹയാത്തിദ് ദുനിയാ കമസലി റീഹിൻ ഫീഹാ സിറുൻ. ഇവിടെ ദുനിയാവിലെ താല്പര്യത്തിന്റെ പേരിൽ നമുക്കറിയാലോ, വേദക്കാര് അവരുടെ വംശീയ ദുന്യവി താല്പര്യങ്ങളുടെ പേരിലാണ് പ്രത്യേകിച്ചും അതിന്റെ നേതാക്കന്മാരും പുരോഹിതന്മാരും നിലനിന്നിരുന്നത്. ആ താല്പര്യത്തിന്റെ പേരിൽ അവർ വലിയ പണം ചെലവഴിക്കലുകൾ നടത്തുന്നുണ്ട്. അത് സഹാബികളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ കുറച്ച് ഭീതിയുള്ള കാര്യമാണ്. കാരണം ഇസ്ലാമിനെതിരെ മക്കാ മുശ്രിക്കുകൾ തിരിയുന്നത് പോലും യൂതന്മാരുടെ പ്രേരണയും കൊണ്ടും അവരുടെ സഹായം കൊണ്ടുമായിരിക്കും. അപ്പൊ ഇങ്ങനെ വലിയ ഒരു സാമ്പത്തിക ശക്തി ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും എതിരെ പ്രവർത്തിക്കുന്നല്ലോ എന്നത് ആശങ്കയുളവാക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇത് പറയുന്നത് എന്നോർക്കണം. ഒരു ഭാഗത്ത്. മറുഭാഗത്ത് അള്ളാഹുവിൻ്റെ അടുത്ത് ഞങ്ങൾ ചെയ്ത് അപരാധങ്ങളൊക്കെ പണച്ചലം പണം ചെലവാക്കി പരിഹരിക്കാമെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഈ വേദക്കാരിലെ നിഷേധികൾ എന്ന് പറയുന്നത്.
അത് മുഹമ്മദിനെ നിഷേധിച്ചാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ കുറേ ദാനധർമ്മങ്ങൾ നടത്തുക, അതുപോലെ അനാഥ കുട്ടികളെ പണം കൊടുത്ത് അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് പരലോകത്ത് രക്ഷപ്പെടാമെന്നായിരുന്നു പ്രത്യേകിച്ചും യഹൂദന്മാരുടെയൊക്കെ കാഴ്ചപ്പാട്. പിന്നെ ഇസ്ലാമിനെ തടഞ്ഞു നിർത്താൻ വേണ്ടി അവർ നന്നായിട്ട് പണമിറക്കി. കാരണം പണം പലിശക്ക് കൊടുക്കലായിരുന്നു അവരുടെ കാര്യമായ ബിസിനസ് തന്നെ. അതുകൊണ്ട് വിശ്വാസികൾ അതിന് ഭയപ്പെടുന്ന ഒരു പണശക്തിയായിരുന്നു അവർ. അതുകൊണ്ടാണ് അള്ളാഹു താല ഇങ്ങനെ ഉദാഹരണം പറയുന്നത്. അവരുടെ പണം കൊണ്ട് അവര് ദുന്യാവിൽ ചെലവഴിക്കുകയാണ്. മസലുമായി ഉംഫിഖൂന ഫീ ഹാദിഹിൽ ഹയാത്തി ദുനിയ, അതെത്രയുള്ളൂ. കമസലി റീഹിൻ ഫീഹാ സിറുൻ അസാബത്ത് ഹർസ ഖൗമിൻ ലലമു അൻഫുസഹും ഫഹ്ലകതുഹു. സ്വന്തത്തോട് അക്രമം ചെയ്ത ആളുകളുടെ തോട്ടത്തെ തീക്കാറ്റ് വന്ന് നശിപ്പിക്കുമ്പോൾ അവരുടെ അവസ്ഥ എന്താണ്? ഇതേ സ്ഥിതിയാണ്. അഥവാ ദീനുൽ ഇസ്ലാമിന്റെ വിജയത്തിന്റെ മുമ്പിൽ അതൊക്കെ തകർന്നു പോകും. ഒന്ന്. രണ്ട്, പരലോകത്ത് യാതൊരുവിധ പ്രതിഫലവും അവർക്ക് കിട്ടുകയില്ല. മരണത്തോടുകൂടി അതൊക്കെ കത്തിപ്പോകും. ഏതുപോലെ സ്വന്തത്തോട് അക്രമം ചെയ്തവരായ ആളുകളുടെ തോട്ടം, സൂറത്തുൽ കഹ്ഫിൽ ഒരു തോട്ടക്കാരന്റെ കഥ പറയുന്നുണ്ട്, ഇതേ സംഭവമാണ്. അതുപോലെ സൂറത്തുൽ കലമിലും ഒരു തോട്ടക്കാരുടെ കഥ പറയുന്നുണ്ട്, അതും സംഗതി അത് തന്നെയാണ്. ഒക്കെ ലലമു അൻഫുസഹുമാണ്. അഥവാ ഈ തോട്ടം ഞങ്ങൾക്ക്, ഇതുകൊണ്ട് ഞങ്ങൾക്ക് എന്തും നേടാം, പണം കൊണ്ട് നേടാൻ കഴിയാത്തതൊന്നുമില്ല എന്ന ഒരു ചൊല്ല് നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അങ്ങനെ പണം കൊണ്ട് എന്തും നേടാം എന്ന് വിചാരിക്കുകയും ആ വിചാരത്തിന്റെയും ധിക്കാരത്തിന്റെയും അടിസ്ഥാനത്തിൽ അക്രമവും അനീതിയും ഒക്കെ കാട്ടിക്കൂട്ടുകയും ചെയ്ത ആളുകൾ, അവരാണ് ലലമു അംഫുസവും എന്ന് പറയുന്നത്. അവർ മറ്റുള്ളവരോട് ചെയ്ത അക്രമം വരെ യഥാർത്ഥത്തിൽ അവർ അവരോട് തന്നെ ചെയ്ത അക്രമമാണ്. അത് മൊത്തം പാപങ്ങളെക്കുറിച്ച് തന്നെ അള്ളാഹുവിന്റെ ഒരു പ്രയോഗമാണ്. ലലമ നഫ്സഹു, സ്വന്തത്തോട് അക്രമം ചെയ്തു. കാരണം എന്താണ്? മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങൾ അതിൻ്റെ ഇരയേക്കാൾ അധികം അതിൻ്റെ ദോഷം അനുഭവിക്കേണ്ടി വരുന്നത് ചെയ്യുന്നയാളാണ്. ഉദാഹരണമായി ഒരാൾ ഒരാളെ തല്ലി, തല്ലിയതിനെ തല്ലിയവനെ സംബന്ധിച്ചിടത്തോളം ഒരു തല്ല് കിട്ടി, ഒരടി കിട്ടി, അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിപ്പോകും അതിൻ്റെ വേദന. പക്ഷേ ഈ തല്ലിയതിൻ്റെ ശിക്ഷ അത് നിലനിൽക്കുന്നതാണ്. അത് പരലോകത്തും അയാൾ അനുഭവിക്കേണ്ടി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, സ്വർഗത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ച് സന്മാർഗങ്ങളുമായി വന്ന മനുഷ്യൻ അപ്പൊ ആളുകൾ വരികയാണ്, ശതമഹദ അഹദ മാലഹദ വലമഹദ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാളെ അതിക്രമിച്ചിരിക്കുന്നു, ഒരാളെ ചീത്ത പറഞ്ഞിരിക്കുന്നു, ഒരാളുടെ ധനം അപഹരിച്ചിരിക്കുന്നു. അള്ളാഹു താല അയാളുടെ സൽക്കർമ്മങ്ങളൊക്കെ എടുത്ത് കടം വീട്ടുകയാണ്. പിന്നെയും തീരാതെ വരുമ്പോ അവരുടെ ദുഷ്കർമ്മങ്ങളെടുത്ത് ഇങ്ങോട്ട് ചാർത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാവട്ടെ, വിശദീകരണം വേറെ പറയേണ്ടതാണ്. ഒരടി ഒരുത്തനെ അടിച്ചാൽ അവന് ദുന്യാവിൽ വെച്ച് ഒരടി കിട്ടിയിട്ടേ ഉള്ളൂ. പക്ഷെ അടി കൊടുത്തവന് അതിന്റെ ഫലമായി അനുഭവിക്കേണ്ടി വരുന്ന വേദനകളും ദുഃഖവും ദുരിതവും അത് ഒരായിരം അടിക്ക് പോലും തുല്യമാകുകയില്ല, അതിൻ്റെയും അപ്പുറത്തായിരിക്കും. ഇങ്ങനെ ഏത് ഏത് പാപവും അതിൻ്റെ ഒരു ഇരയേക്കാൾ അധികം സ്വയം തന്നെയാണ് ദോഷമുണ്ടാക്കുന്നത് എന്ന അടിത്തറയിലാണ് എല്ലാ പാപങ്ങളെക്കുറിച്ചും അള്ളാഹു താല ലലമ നഫ്സഹു, സ്വന്തത്തോട് അക്രമം ചെയ്തു എന്ന് പറയുന്നത്. ഇവിടെയും അത് തന്നെയാണ്. പണം കൊണ്ട് എന്തും നേടാം എന്ന് വിചാരിച്ച ധിക്കാരം പ്രവർത്തിച്ച ആളുകളാണ് സൂറത്തുൽ കഹ്ഫിൽ പറയുന്ന തോട്ടക്കാരനും അതുപോലെ സൂറത്തുൽ ബഖറയിൽ ഇൻഫാഖ് പറയുന്ന ഭാഗത്ത് തോട്ടത്തിനെ തോട്ടം കത്തിപ്പോകുന്നതിനെ കുറിച്ചൊരു പരാമർശമുണ്ട്, സൂറത്തുൽ നൂനിലുമുണ്ട്. ഇതൊക്കെ ഇതുകൊണ്ട് എന്തും സാധിക്കും എന്ന വിചാരക്കാർ. പക്ഷേ ഒരു കാറ്റ് വന്ന് അതിനെ അങ്ങ് തകർത്തു കളഞ്ഞു. വിളവെടുക്കാൻ വേണ്ടി പോകുമ്പോ വിളവ് ഫസ്ബഹത്ത് കസ്വരീം, അത് കൊയ്ത്ത് കഴിഞ്ഞ നിലം പോലെയായി മാറിയിരിക്കുന്നു, ഒന്നുമില്ല, ആകെ നശിച്ചു പോയിരിക്കുന്നു. ഇങ്ങനത്തെ അവസ്ഥയിലുള്ള ആളുകളുടെ സ്ഥിതിയാണ് ദുനിയാവിൽ ദുനിയാവിൽ വിജയം, ദുനിയാവിലെ നേട്ട, ദുനിയാവ് കൊണ്ട് രക്ഷപ്പെടാം എന്ന് വിചാരിച്ച് ആ മാർഗത്തിൽ വലിയ ഇൻഫാഖ് ധനമിറക്കി കളിക്കുന്നവരുടെ സ്ഥിതി എന്നാണ് പറഞ്ഞത്. വമാ ളലമഹുമുല്ലാഹു, അള്ളാഹു അവരോട് അക്രമം ചെയ്തതല്ല. ആരോട്? ആരെ പറ്റിയാണോ ഈ ഉദാഹരണം പറഞ്ഞത് അവരോട്. അഥവാ പറഞ്ഞു വരുന്നത് നേരത്തെ പറഞ്ഞല്ലോ, വലൗ ആമന അഹ്ലുൽ കിതാബി ലക്കാന ഖൈറല്ലഹും, വേദക്കാർ വിശ്വസിച്ചിരുന്നുവെങ്കിൽ അതവർക്ക് ഖൈറായേനെ എന്ന്. അവര് വിശ്വസിക്കാതിരുന്നത് കൊണ്ട്, അവര് തൗറാത്ത് അംഗീകരിക്കാതിരുന്നത് കൊണ്ട്, ഇഞ്ചീൽ അംഗീകരിക്കാതിരുന്നത് കൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഏയും അംഗീകരിക്കാതെ പോയതാണ്. അല്ലാതെ അവര് അവര് മുസ്ലിങ്ങളോട് വെച്ചു പുലർത്തുന്ന വംശീയ കാഴ്ചപ്പാട് പോലെ അള്ളാഹു താല ഇനി ഇസ്രായേല്യരെ വേണ്ട, ഇനി ഇസ്മായിലികളെ മതി എന്ന വംശീയ അടിത്തറയിൽ തീരുമാനിച്ചതല്ല. അങ്ങനെ അവരുടെ കുഫർ അവരുടെ മാത്രം പ്രവർത്തനമാണ്, അല്ലാതെ അവരെ അള്ളാഹു പിടിച്ച് കാഫിറാക്കിയതല്ല. അങ്ങനെ ആ ദുൽമ് അവർ സ്വയം ചെയ്തതാണ്.
വമാ ളലമഹുമുല്ലാഹു വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ. അവർ സ്വന്തത്തോട് തന്നെ അക്രമം ചെയ്യുകയായിരുന്നു. അഥവാ സ്വയം നിഷേധം വരിച്ച് ദുനിയാവിന്റെ താല്പര്യങ്ങൾ വിട്ടിട്ടുള്ള ഒരു ദീന് വേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. കുറച്ചു മുന്നേ ഈ ഇവരെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പിന്നെ യാ അയ്യുഹല്ലദീ എന്താ സതുഗ്ലബൂന ഖുൽ ലില്ലദീന കഫറൂ സതുഗ്ലബൂന വതുഹ്ശറൂന ഇലാ ജഹന്നം. നിഷേധികളോട് പറയൂ നബിയെ, അവര് അധികം താമസിയാതെ തോൽപ്പിക്കപ്പെടുകയും നരകത്തിലേക്ക് വലിച്ചുകൂട്ടപ്പെടുകയും ചെയ്യുമെന്ന്. അതിന്റെ തുടർച്ചയാണ്. അതിന്റെ ഇടയിൽ നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികളുടെ വർത്തമാനം വന്നതാണ്. അതിന്റെ തുടർച്ചയാണ് ഈ പറയുന്നത്. അങ്ങനെ വേദക്കാരിൽപ്പെട്ട ഇനി ചില മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത് പ്രകാരം ഇത് മുശിരിക്കുകൾക്ക് മുശിരിക്കുകളെ കുറിച്ചാണ്, അല്ല എല്ലാ കാലത്തെയും നിഷേധികളെക്കുറിച്ചുള്ള പൊതു പ്രസ്താവനയാണ്. എങ്ങനെ വിശദീകരിച്ചാലും വിഷയം ഒന്ന് തന്നെയാണ്. അഥവാ അള്ളാഹുവിന്റെ അടുത്ത് പണം കൊണ്ട് രക്ഷപ്പെടാം, എന്തക്രമം ചെയ്തും പണം കൊണ്ട് രക്ഷപ്പെടാം എന്ന് തീരുമാനിക്കുന്നത് വെറുതെയാണ്. ഒന്ന്. രണ്ട്, അള്ളാഹുവിന്റെ ദീനിനെ തകർക്കാൻ വേണ്ടി സാമ്പത്തിക ശക്തിയും ആൾബലവും ഉപയോഗിച്ച് തകർക്കാം എന്ന് വിചാരിക്കുന്നതും മൗഢ്യമാണ്. വലൻ യജ്അലല്ലാഹു ലിൽ കാഫിരീന അലൽ മുഅ്മിനീന സബീല എന്ന് പറയുന്നുണ്ട് സൂറത്തുൻ നിസാഇല്. സത്യനിഷേധികൾക്ക് അള്ളാഹുവിന്റെ ദീനിനെ തകർക്കാൻ വിശ്വാസികൾക്കെതിരിൽ ഒരു വഴിയും ഒരു കാലത്തും അള്ളാഹു താല ഉണ്ടാക്കി കൊടുക്കുകയില്ല. അഥവാ സത്യനിഷേധികളുടെ മിടുക്ക് കൊണ്ട് അവരുടെ കരുത്തുകൊണ്ട് ഒരിക്കലും ഇസ്ലാമിക സമൂഹം തകർന്നു പോകുകയില്ല. ഒരു കാലത്തും അങ്ങനെ തകർന്നിട്ടുമില്ല. പിന്നെ തകർച്ചകളും ഒക്കെ വന്നത് എവിടെ നിന്നാണ്? അത് മുസ്ലിങ്ങളുടെ മുഅ്മിനുകളുടെ സ്വന്തം പോരായ്മകളിൽ നിന്നാണ്. വലാ തഫറഖു വതഖ്തലിഫു വതദ്ഹബ വതഫ്ശലു വതദ്ഹബ റീഹിക്കും. നിങ്ങൾ ഭിന്നിക്കരുത്, ചിന്നിച്ചിതറരുത്, അപ്പോൾ നിങ്ങളുടെ കാറ്റ് പോകും എന്ന് പറഞ്ഞില്ലേ? ഇങ്ങനെ ഇസ്ലാം അതുപോലെ ഇവിടെയും വന്നല്ലോ, വഅ്തസിമൂ ബിഹബിലില്ലാഹി ജമീഅൻ എന്ന് മുമ്പേ പറഞ്ഞില്ലേ? എല്ലാവരും ഒന്നിച്ച് അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കൂ. ഇങ്ങനെ അതുപോലെ ഇനിയും വരുന്നുണ്ട് ഉഹദ് യുദ്ധത്തിന്റെ നിരൂപണത്തിൽ, അൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ. ഇങ്ങനെ ഈമാനും ഇഖ്ലാസും ഉള്ള മുഅ്മിനുകളായി ഉമ്മത്തും ഖൈർ ഉമ്മത്ത് ആയിട്ട് ഇസ്ലാമിക സമൂഹം നിലനിൽക്കുകയാണെങ്കിൽ എക്കാലത്തും ഈ പറഞ്ഞത് ബാധകമാണ്. സത്യനിഷേധികളുടെ പ്രവർത്തനത്തെ അത് അത് ഇസ്ലാമിന്റെ വിജയത്തിന്റെ മുമ്പിൽ ഒട്ടും തടസ്സമായി അവരുടെ ആൾബലവും അവരുടെ സാമ്പത്തിക ശക്തിയും നിലനിൽക്കുകയില്ല. അതൊക്കെ ഒരു കാറ്റിൽ കത്തിപ്പോകുന്ന തോട്ടത്തിന്റെ അവസ്ഥ മാത്രമേ യഥാർത്ഥത്തിൽ ചെയ്യുകയുള്ളൂ. ഇഹലോകത്തത്രയേ ഉള്ളൂ, പരലോകത്താവട്ടെ അവർ നരകത്തിന്റെ ആളുകൾ തന്നെയാണ് താനും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അതിൽ പരാജയം, യഥാർത്ഥ ഇസ്ലാമിക പാതയിലാണ് അവർ ചരിക്കുന്നതെങ്കിൽ അതിൽ പരാജയം എന്ന ഒന്നില്ല. രക്തസാക്ഷ്യം, അതിനെയാണ് ബാക്കിയുള്ളവർ പരാജയം എന്ന് പറയുക. അതാണ് വലിയ നേട്ടം. വിജയം അതും നേട്ടം തന്നെയാണ്. ഇങ്ങനെ നേട്ടം ഇഹലോകത്തും പരലോകത്തും നേട്ടം എന്നല്ലാതെ നഷ്ടം എന്ന് പറയുന്ന ഒന്ന് ആ ഡിക്ഷണറിയിൽ ഇല്ല എന്നതാണ് വസ്തുത. അത് എത്ര ചെറിയ ശക്തിയാണെങ്കിൽ പോലും പ്രവർത്തനം ആത്മാർത്ഥമാണെങ്കിൽ ഇങ്ങനെയാണ്. അതേ സമയത്ത് ഈമാനിക അടിത്തറയിലല്ല, കുഫ്റിന്റെ അടിത്തറയിലാണ് പ്രവർത്തനമെങ്കിൽ എത്ര വലിയ വിജയവും വലിയ നഷ്ടം മാത്രമാണ്. അതൊന്നും അള്ളാഹുവിന്റെ മുമ്പിൽ നിലനിൽക്കുന്ന സംഗതിയല്ല എന്ന പൊതുതത്വം ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറയുകയാണ്. അതുകൊണ്ട് സാഹചര്യത്തിന്റെ മാത്രം വർത്തമാനമല്ല, എക്കാലത്തും ബാധകമായൊരു കാര്യം ഒരു പ്രത്യേക സാഹചര്യത്തിൽ അള്ളാഹു താല എടുത്തു പറഞ്ഞു എന്നതേ ഉള്ളൂ. എക്കാലത്തും നമ്മൾ ഉൾക്കൊള്ളേണ്ട, മനസ്സിലാക്കേണ്ട സത്യമാണ് അള്ളാഹു താല പറഞ്ഞിട്ടുള്ളത്. സദഖല്ലാഹു അലീം. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.